മലയാളം D4 ഡാൻസിലൂടെയാണ് GP ജനഹൃദയങ്ങൾ കീഴടക്കിയത്. എന്നാൽ സാന്ത്വനം സീരിയലിലൂടെയാണ് അഞ്ജലി പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറിയത്. ഇപ്പോൾ GPയും അഞ്ജലിയും പങ്കുവയ്ക്കുന്ന വീഡിയോകളും ഫോട്ടോസുമെല്ലാമാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നത്. വിവാഹം കഴിഞ്ഞതിനു ശേഷം തന്റെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുകയാണ് GPയും അതേപോലെ തന്നെ ഗോപികയും. ഇപ്പോൾ പങ്കുവയ്ക്കുന്ന ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് ഇരുവരും സിനിമയിലേക്ക് എത്തുകയാണ്. പുതിയ സിനിമാ വിശേഷങ്ങളുമായി GP എത്തിയത് ഇങ്ങനെയാണ്. ഞാൻ പുതിയ സിനിമയുടെ തിരക്കിൽ തന്നെയാണ്. അതേപോലെ ഗോപികയ്ക്കും പല ഓഫറുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സിനിമ കമ്മിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഞങ്ങളുടെ വിവാഹത്തിന് ശേഷം പുതിയ പുതിയ പല അനുഗ്രഹങ്ങളും ഞങ്ങളെ തേടിയെത്തുകയും ചെയ്തിട്ടുണ്ട്. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതെല്ലാം സാധിക്കണമെന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ്. അതുകൊണ്ട് തന്നെ ആ ആഗ്രഹങ്ങൾക്ക് കുറച്ചുകൂടി മാറ്റുണ്ട് എന്നാണ് GP പറയുന്നത്. ഞങ്ങളെപ്പോഴും സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നവരോട് ഒറ്റ കാര്യം മാത്രമാണ് പറയാനുള്ളത്. നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഒന്നുകൊണ്ട് മാത്രമാണ് നല്ല കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും അതുണ്ടാകണമെന്ന് തന്നെയാണ് GP പറയുന്നത്.